Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
6 കിലോ കഞ്ചാവുമായി രണ്ട് യുവാക്കൾ തിരൂരങ്ങാടിയിൽ അറസ്റ്റിൽ. തിരൂരങ്ങാടി എക്സൈസ് സർക്കിൾ പാർട്ടി പെരുവള്ളൂരിലെ കാടപ്പടിയിൽ അർദ്ധരാത്രി നടത്തിയ പരിശോധനയിൽ 6 കിലോഗ്രാം കഞ്ചാവുമായി കണ്ണമംഗലം വാളക്കുട സ്വദേശി പുള്ളാട്ടിൽ മുഹമ്മദ് മകൻ 35 വയസ്സുള്ള ഷിഹാബുദ്ദീൻ, പെരുവള്ളൂർ വട്ടപ്പറമ്പ് സ്വദേശി കോടമ്പാട്ടിൽ നാവുട്ടി മകൻ 43 വയസ്സുള്ള ഷാജി എന്നിവരെ എക്സൈസ് സംഘം കാടപ്പടിയിൽ നിന്നും കഞ്ചാവ് കൈമാറ്റത്തിനിടെ പിടികൂടി. കഞ്ചാവ് കൈമാറ്റം നടക്കുന്നുണ്ടെന്ന് എക്സൈസിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് എക്സൈസും നാട്ടിലെ പൊതുപ്രവർത്തകരും ഈ ഭാഗങ്ങളിൽ രഹസ്യമായി നിരീക്ഷിക്കുന്നതിനിടെയാണ് കഞ്ചാവ് കൈമാറ്റം നടന്നത്. കഞ്ചാവ് ചില്ലറ വിൽപ്പനക്കാർക്ക് കൈമാറിയതിൽ ലഭിച്ച 30,000 രൂപയും എക്സൈസ് സംഘം ഇവരിൽ നിന്ന് പിടിച്ചെടുത്തു. കൂടുതൽ പേർ സംഘത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും വരും ദിവസങ്ങളിൽ ഇവരെ പിടികൂടാനാകുമെന്നും തിരൂരങ്ങാടി എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ മധുസൂദനൻ പിള്ള പറഞ്ഞു. ലോക്സഭാ ഇലക്ഷനോടനുബന്ധിച്ചുള്ള സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി തിരൂരങ്ങാടി താലൂക്ക് മേഖലകളിൽ എക്സൈസ് സംഘം നിരീക്ഷണം ശക്തമാക്കുന്നതിനിടെയാണ് ഈ കേസ് കണ്ടെത്തിയത്. ഒരാഴ്ച മുമ്പ് AR Nagar കൊളപ്പുറത്ത് നിന്നും 106 കിലോഗ്രാം കഞ്ചാവുമായി രണ്ട് പാലക്കാട് സ്വദേശികളെ ലോറി സഹിതം തിരൂരങ്ങാടി എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടറും സംഘവും പിടികൂടിയിരുന്നു. തിരൂരങ്ങാടി എക്സൈസ് കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കിടെ പിടികൂടുന്ന രണ്ടാമത്തെ വലിയ കേസാണിത്. തിരൂരങ്ങാടി താലൂക്കിലെ വിവിധ ഭാഗങ്ങളിലേക്ക് കഞ്ചാവെത്തിക്കുന്നതിൽ പ്രധാനികളാണ് പിടിയിലായ ഷാജിയും ഷിഹാബുദ്ദീനും. പ്രതികളെ പരപ്പനങ്ങാടി ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. എക്സൈസ് സംഘത്തിൽ Circle Inspector Madhusoodanan Pillai, Assistant Excise Inspector Sujith KS, Prakesh P, Preventive Officer Rajeesh, Dileep Kumar, Civil Excise ഓഫീസർമാരായ ഷിഹാബുദ്ദീൻ കെ, യൂസഫ്, അഭിലാഷ് ചിറ്റടിമംഗലത്ത് തുടങ്ങിയവരും പങ്കെടുത്തു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.